മാലിന്യങ്ങൾ നിറഞ്ഞ തോട്ടിൽ സ്കൂബ ഡൈവേഴ്സും എൻ ഡി ആർ എഫിന്റെ സംഘവും ചേർന്ന് ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. ജോയിയെ കാണാതായി നാൽപ്പത്തിയാറ് മണിക്കൂറുകൾക്ക് ശേഷം റെയിൽവേയിൽ നിന്നും വെള്ളം ഒഴുകിയെത്തുന്ന തകരപ്പറമ്പ് വഞ്ചിയൂർ കനാലിലാണ് മൃതദേഹം പൊങ്ങിയത്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലൂടെ തോട് കടന്നു പോകുന്ന ഭാഗത്താണ് ഇവർ തിരച്ചിൽ ആരംഭിച്ചത്. ഇതിനുവേണ്ടി മൂന്നാം പ്ലാറ്റ്ഫോമിലൂടെയുള്ള ഗതാഗതം പത്തരയോടെ റെയിൽവേ നിർത്തിവെച്ചു. റെയിൽവേ ട്രാക്കിലെ മാൻഹോൾ മാറ്റി ഉള്ളിലേക്കിറങ്ങി. അവിടെ നിന്നാണ് പവർ ഹൗസ്, തമ്പാനൂർ ഭാഗങ്ങളിലേക്ക് തിരച്ചിൽ നീണ്ടത്. എന്നാൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ കാരണം ദൗത്യസംഘത്തിന് കൂടുതൽ ഉള്ളിലേക്ക് കടക്കാൻ പ്രയാസമായിരുന്നെന്നും ശ്വാസതടസ്സം നേരിട്ടെന്നും അവർ പറഞ്ഞു. കാരണം ചാക്ക് കണക്കിന് മാലിന്യമാണ് തോടിനുള്ളിൽ കെട്ടിക്കിടക്കുന്നത്. കവറുകളിലും തുണികളിലുമായി കെട്ടിയ നിലയിൽ മാലിന്യങ്ങൾ. മനുഷ്യന്റെ തലച്ചോറിനെ വരെ നിയന്ത്രിക്കാൻ പാകത്തിൽ സാങ്കേതിക വിദ്യകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വളർന്നിട്ടുള്ള ഈ കാലഘട്ടത്തിലും മുന്നു പറഞ്ഞ മാലിന്യ കൂമ്പാരത്തിലേക്ക് യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ ഇറങ്ങിച്ചെല്ലുന്നത് അരികുവൽക്കരിക്കപ്പെട്ട, യാതൊരു പ്രിവിലേജുകളുമില്ലാത്ത, ദിവസക്കൂലിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ചില മനുഷ്യരാണ്. ഒരു വശത്ത് ലോകം കണ്ട ഏറ്റവും സമ്പന്നമായ വിവാഹം ഇന്ത്യയിലാണ് നടക്കുന്നത് എന്നോർത്ത് അഭിമാനിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ളപ്പോൾ, മറുവശത്ത് ഇവരാരുടെയും കണ്ണിൽപ്പെടാതെ ഓടകളിലും കാനകളിലും ഇറങ്ങി മാലിന്യം വാരുന്ന, ഇപ്പോഴും തൊട്ടുകൂടായ്മയുടെ ഇരകളായ ദളിതരായ നേതാക്കന്മാർ നാണക്കേട് കൊണ്ട് മതിൽ കെട്ടി മറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ശുചീകരണ തൊഴിലാളികളുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യത്ത് നിയമനിർമ്മാണത്തിലൂടെ തോട്ടിപ്പണി നിർത്തലാക്കി എന്നതാണ് മറ്റൊരു വാസ്തവം. കണക്കുകൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും ഇടയിൽ ഇന്ത്യയിൽ അഴുക്കുചാലുകളും സെപ്റ്റിക് ടാങ്കുകളും വൃത്തിയാക്കുന്നതിനിടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൽ തന്നെ ദളിത് സമുദായത്തിൽ നിന്നുള്ളവരാണ് മലിനജലം ശുദ്ധിയാക്കുന്നതിനും വിഷവാതകങ്ങൾ നിറഞ്ഞ മാൻഹോളുകളിൽ ഇറങ്ങുന്നതിനും മുന്നിലുള്ളത്. ലോകത്ത് മറ്റൊരു രാജ്യത്തും ജനങ്ങളെ മരിക്കാൻ ഗ്യാസ് ചേംബറുകളിലേക്ക് തള്ളിവിടാറില്ലെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതിയും ഇന്ത്യയിലെ തോട്ടിപ്പണിക്കാരെ കുറിച്ച് ആശങ്കയറിയിച്ചു. പിന്നെ എടുത്തു പറയേണ്ടത്, മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ എത്രയെത്ര വേസ്റ്റ് ബാസ്ക്കറ്റുകൾ കോർപ്പറേഷൻ നഗരത്തിന്റെ മുക്കിലും മൂലയിലും കൊണ്ടുവച്ചാലും, വീട്ടിൽ വന്ന് മാലിന്യം വേർതിരിച്ചെടുക്കാൻ ഹരിതസേന മുന്നിട്ടിറങ്ങിയാലും, മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് നൂറ് വഴികളും ഹാക്കുകളും ഉപദേശിച്ചു തരാൻ എത്ര പേരുണ്ടെങ്കിലും നമ്മളിൽ ചിലർക്ക് മാലിന്യം ചാക്കുകളിലാക്കി അല്ലെങ്കിൽ കവറുകളിലാക്കി തുണിയിൽ പൊതിഞ്ഞ് അടുത്തുള്ള കനാലിലോ പുഴയിലോ കൊണ്ടിട്ടാലേ ഉറക്കം വരൂ. എങ്കിലും ഫേസ്ബുക്കിൽ ശുചീകരണ തൊഴിലാളികളുടെ മരണത്തിൽ അപലപിക്കാൻ മിഠായി കടലാസുകളും പ്ലാസ്റ്റിക് കുപ്പികളും വഴിയിൽ വലിച്ചെറിയുന്ന നമുക്ക് എത്ര എളുപ്പം.